ദൈവത്തിന്റെ മഹത്വം കണ്ടവർക്കെല്ലാം ഒരു പാസ്റ്റുണ്ട്, ഒരു പാസ്റ്റുണ്ട്. ആ പാസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ദൈവം എത്ര അത്ഭുതകരമായിട്ട് അതിനെ വിടുവിച്ചത്. കഴിഞ്ഞ കാലം ഓർത്തിടുമ്പോൾ നമ്മൾ പാടാറില്ലേ, കഴിഞ്ഞ കാലം ഓർത്തിടുമ്പോൾ ആമേൻ, ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ പറ്റുമോ? ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ കാലത്തെ ഓർക്കുമ്പോൾ അവൻ ആർക്കും വേണ്ടാത്തൊരു കാലഘട്ടം, എല്ലാവരും പുറംകാലിട്ട് ചവിട്ടി മാറ്റിയൊരു കാലഘട്ടം, എല്ലാവരും നിന്ദിച്ച ഒരു കാലഘട്ടം, ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞൊരു കാലഘട്ടം, തീർന്നു പോകുമെന്ന് പറഞ്ഞൊരു കാലഘട്ടം. എന്നാൽ സ്വർഗത്തിലെ ദൈവം ആ സാഹചര്യങ്ങളെ മാറ്റി സ്വർഗത്തിലെ മഹത്വം നിനക്ക് വേണ്ടി ഇറക്കി. അവിടെ പറഞ്ഞിരിക്കുന്നു, അതിനെ മാറ്റി മറിച്ച് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടുത്തി നിന്നെ മാന്യനാക്കി മാറ്റാൻ യബ്ബേസിന്റെ ജീവിതം പോലെ അവൻ വ്യസനപുത്രനെ ദൈവത്തിന്റെ അനുഗ്രഹമാക്കിയതുപോലെ നിന്റെ ജീവിതത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ ഓ ഹല്ലേലൂയ ഓർത്താൽ ഒരുപക്ഷെ കരഞ്ഞു പോകുന്ന അനുഭവങ്ങൾ. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് വചനത്തിലൂടെ പറയുന്നു, പണ്ടേയുള്ള കാലങ്ങളെ നീ ഓർക്കണ്ട, ഇപ്പോൾ ഞാൻ നിനക്ക് പുതിയതൊന്ന് ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. മുൻപേ ഉള്ള അനുഭവങ്ങൾ, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആരാ? ഇപ്പോൾ നിങ്ങൾ എന്തായിരിക്കുന്നു? സ്തോത്രം. ഇവിടെ പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ ആരാണ്? വായിക്കാമോ ഒന്ന്?
മു- മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ
ഇപ്പോൾ പണ്ട് നിങ്ങൾ ദൂരസ്ഥരായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ദൈവസന്നിധി ചെല്ലാൻ യോഗ്യതയില്ലായിരുന്നു. ദൈവത്തിന്റെ ആലയത്തിൽ ചെല്ലാൻ യോഗ്യതയില്ലായിരുന്നു, ദൂരസ്ഥരായിരുന്നു. ദൈവത്തിന്റെ അടുത്ത് ചെല്ലാൻ യോഗ്യതയില്ലാത്ത നിന്നെ, ദൂരസ്ഥരായിരുന്ന നിന്നെ എന്താക്കി?
ഇപ്പോൾ ക്രിസ്തു യേശുവിൽ, ക്രിസ്തുവിന്റെ രക്തത്താൽ
ക്രിസ്തു യേശുവിൽ, ക്രിസ്തുവിന്റെ രക്തത്താൽ അവൻ ആരാ വില കൊടുത്തേ?
സമീപസ്ഥരായി തീർന്നു. ആമേൻ. ക്രിസ്തു.
നിന്നെ സമീപസ്ഥനാക്കാൻ വില കൊടുത്തത് pastor daniel അല്ല, ലോകത്തിലൊരു മനുഷ്യനല്ല.
ക്രിസ്തു.
സ്വർഗത്തിലെ ദൈവം താണ ഭൂമിയിലേക്ക് വന്ന് നിനക്ക് വേണ്ടി കാൽവറിയിൽ അവസാനത്തുള്ളി രക്തം വരെ ചീന്തി, the last drop of our Jesus blood നിനക്ക് വേണ്ടി അവൻ ഒഴുക്കി, അവൻ നിന്നെ അവന്റെ മകനാക്കി. ഓ, അടുത്തു ചെല്ലാൻ കഴിയാതിരുന്ന, പ്രാകാരങ്ങളിൽ പോലും ചെല്ലാൻ യോഗ്യതയില്ലാതിരുന്ന നിന്നെ കൃപാസനത്തിന്റെ അകത്ത് വരെ ചെല്ലാൻ മനസ്സിലാകുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുക.
കൃപാസനത്തിന്റെ അകത്തളത്തിൽ മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ ചെല്ലുന്ന സ്ഥലത്ത് നിനക്ക് എന്നും ചെന്ന് കേറാൻ. മനസ്സിലായോ? പണ്ടത്തെ അനുഭവം ഇന്നത്തെ അനുഭവം നിന്നെ മാറ്റിയത് ലോകത്തിലെ ആരുമല്ല. നിനക്ക് അഡ്രസ് തന്നത് ലോകത്തിലെ ആരുമല്ല. അവൻ നീ ഉയർന്നത്, നിനക്ക് മാന്യത കിട്ടിയത് ലോകത്തിലെ ആരുടെയും കഴിവല്ല. പിന്നെയോ സ്വർഗം നിനക്ക് വേണ്ടി തന്റെ ഏകജാതനായ പുത്രനെ യോ കാൽവറിയിൽ തകർത്തിട്ട് ദൈവം നിനക്ക് ദൂരസ്ഥനായിരുന്ന നിന്നെ സമീപസ്ഥനാക്കാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ആദാമ്യ പാപത്താൽ അകന്നുപോയ മനുഷ്യൻ എല്ലാ ദിവസവും വെയിലാറുമ്പോൾ പിതാവായ ദൈവം ഇറങ്ങി വന്ന് അവൻ ആദാമിന്റെ ഹൗവയുടെ കൈക്ക് പിടിച്ച് ഏദൻ തോട്ടത്തിൽ നടന്ന രീതിയിലുള്ള സമീപസ്ഥരായിരുന്ന അനുഭവത്തിൽ നിന്ന് പിശാച് അവനെ ദൂരസ്ഥരാക്കി. എന്നാൽ ഇന്ന് നീ ദൂരസ്ഥനല്ല, ദൈവവുമായിട്ടുള്ള ഫെലോഷിപ്പിലേക്ക് നീ വന്നു. നീ മുട്ടുമടക്കുമ്പോൾ നിന്റെ ഏറ്റവും അടുത്തു വരുന്ന ദൈവം, നീ കണ്ണടയ്ക്കുമ്പോൾ നിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദൈവം, മകനെ മകളെ എന്ന് വിളിക്കുന്ന ദൈവം, നിന്നെ കൈക്ക് പിടിച്ച് നടത്തുന്ന ദൈവം. എത്ര പേർ അനുഭവിച്ചിട്ടുണ്ട്? നിന്റെ കാതിൽ സംസാരിക്കുന്ന ദൈവം, നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന ദൈവം. ആമേൻ. ശത്രുവിന്റെ കെണിയിൽ നിന്ന് നിന്നെ വിടുവിക്കുന്ന ദൈവം.